നമസ്കാരം കൂട്ടുകാരെ. കല്ലിൽ കൊത്തിയ കവിത എന്നാണ് ഒരു കന്നഡ കവി ബംഗളൂരു നഗരത്തിലെ തിലകക്കുറിയായി നിലനിൽക്കുന്ന ഒരു കെട്ടിടത്തെ നോക്കി വിളിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് കർണാടക സംസ്ഥാനത്തിന്റെ നിയമസഭയായും പിന്നെ സെക്രട്ടേറിയറ്റായും പ്രവർത്തിക്കുന്ന വിധാൻ സൗധയെ പറ്റിയിട്ടാണ്. ഈ കെട്ടിടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു പക്ഷെങ്കിൽ ഇതേതോ ഒരു രാജഭരണകാലത്തിന്റെ ശേഷിപ്പുകളാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ ഇത് കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇത് പണി കഴിപ്പിച്ച് ഇവിടുത്തെ സെക്രട്ടേറിയറ്റായും നിയമസഭയായും ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പബ്ലിക്കിന് ഒരു ബുക്ക് ഫെസ്റ്റ് പ്രമാണിച്ച്, ഒരു കൾച്ചറൽ ഫെസ്റ്റ് പ്രമാണിച്ച് പബ്ലിക്കിന് ഒരു ദിവസം എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അത് പോയി കാണാനുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ ഞാനും vidhana soudha കാണാൻ വേണ്ടി അകത്തോട്ട് കയറി. സെക്യൂരിറ്റി ക്ലിയറൻസിനെല്ലാം ശേഷം നമുക്ക് അകത്തോട്ട് കേ- അകത്തോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതീവ സുരക്ഷാ മേഖലയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ് കർണാടക ഹൈക്കോടതിയും സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, പബ്ലിക്കിന് ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ പാസ് എടുക്കാതെ നമുക്കിന്നത് കയറാൻ പറ്റില്ല. അതായത് എപ്പോഴും ഇത് ഓപ്പൺ അല്ല എന്നർത്ഥം. പിന്നെ ഏഹ്, നമുക്കെല്ലാവർക്കും അറിയാലോ, എം എൽ എയുടെ പാസ് ഉണ്ടെങ്കിൽ നമുക്ക് നിയമസഭ സമ്മേളിക്കുന്ന സമയത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നിയമസഭ സമ്മേളിക്കുന്ന ആ ഗാലറിയൊക്കെ കാണാനും അതിനുള്ള അവസരം നമുക്ക് കിട്ടുന്നതാണ്. അല്ലാത്ത പക്ഷം പബ്ലിക്കിന് എൻട്രി വളരെ റെസ്ട്രിക്റ്റഡ് ആണ്. കർണാടകയുടെ സംസ്കാരത്തെയും അവിടുത്തെ ആ സാഹിത്യത്തെയും ഒക്കെ ആ, മുറുകെ പിടിക്കുന്ന ഒരുപാട് പേരുടെ പുസ്തകങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. അത് വാങ്ങാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ട്, നോക്കി കാണാനും ഒക്കെ പറ്റും. അതിനുവേണ്ടി സർക്കാരിന്റെ തലത്തിൽ തന്നെ ആ, ക്രമീകരിച്ച ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ തന്നെ ബുക്ക് സൊസൈറ്റിയുടെ പല പല ആൾക്കാരും കർണാടക സാഹിത്യവും അവരുടെ ചരിത്രവും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്ന ബുക്കുകൾ, പിന്നെ ഇവരുടെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ ആത്മകഥകൾ, ഇതെല്ലാം നമുക്കവിടെ ലഭ്യമായിരുന്നു. അപ്പം താല്പര്യമുള്ളവർക്ക് അതൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ അത് മേടിക്കാനും കാണാനും ഒക്കെ സൗകര്യമുണ്ട്. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു ഇനിഷ്യേറ്റീവാണ്. അവരാണ് ഒരു ദിവസത്തേക്കിന് പബ്ലിക്കിന് ഇതൊന്ന് തുറന്നു കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉപകാരമായി. ഞാൻ ചെല്ലുന്ന സമയത്ത് ഒത്തിരി കുട്ടികൾ, സ്കൂൾ സ്റ്റുഡൻസ്, പിന്നെ ഫാമിലീസ്, പ്രായമുള്ളവർ, കാര്യം എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് vidhana soudhaയ്ക്ക് അകത്ത് കയറി ഒന്ന് കാണുക എന്നുള്ളത്. പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇത് വളരെ മനോഹരമാണ്. ഇൻഫാക്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിയമസഭാ മന്ദിരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് vidhana soudha തന്നെയാണ്. ഈ കെട്ടിടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും ഇതൊരു രാജഭരണകാലത്ത് പണിഞ്ഞാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഇത് പണി കഴിപ്പിച്ചത്. അപ്പം ഇതിനാരാണ് തുടക്കം കുറിച്ചെന്നറിയോ? അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂലൈയിൽ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന ഹനുമന്തയ്യയാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു റഷ്യൻ സംഘം ഇവിടെ എത്തുകയും അദ്ദേഹവുമായി ബാംഗ്ലൂർ ചുറ്റി കാണാൻ വേണ്ടി പോവുകയും ചെയ്തു. അപ്പോൾ റഷ്യക്കാരെല്ലാം ചുറ്റി കണ്ടിട്ട് അവർ പറഞ്ഞു, നിങ്ങളുടെ നാട്ടിലെ ബിൽഡിങ്ങുകളെല്ലാം ഒരു യൂറോപ്യൻ ശൈലിയിലാണല്ലോ പണിഞ്ഞു കഴിപ്പിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇന്ത്യക്ക് നിങ്ങളുടെ തനതായ ഒരു ശൈലി ഇല്ല എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൽ നിന്നാണ് vidhana soudha എന്നൊരാശയം അദ്ദേഹത്തിന് കിട്ടിയത്. അന്നത്തെ ഗവൺമെന്റിലെ ചീഫ് എഞ്ചിനീയറിനെ വിളിച്ചിട്ട് അദ്ദേഹം ഇത് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഒരു ദ്രാവിഡ രാജസ്ഥാനി ശൈലിയിൽ ഈ ബിൽഡിംഗ് പണി കഴിപ്പിച്ചത്.
അപ്പൊ നമ്മൾ അകത്ത് കയറി അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഗാലറിയിൽ മൊബൈൽ അലൗഡ് ആയിരുന്നില്ല. നമുക്ക് അവിടെ നിന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിയമസഭ സമ്മേളിക്കുന്ന സ്ഥലത്തൊന്നും നമുക്ക് പെർമിഷൻ ഇല്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ അതെല്ലാം നോക്കി കണ്ടു. മുഖ്യമന്ത്രി ഇരിക്കുന്ന സ്ഥലവും സ്പീക്കർ ഇരിക്കുന്ന സ്ഥലവും മറ്റ് മെമ്പേഴ്സ് ഇരിക്കുന്ന സ്ഥലവും ഒക്കെ പ്രസ്സുകാരിരിക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് നോക്കി കണ്ടു. അത് പറഞ്ഞു തരാനും അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുന്ന് പുറത്തിറങ്ങി. ഇനി പുറത്തിറങ്ങിയിട്ടാണ് ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ജൂലൈയിലാണ് ഇതിന് തറക്കല്ലിടുന്നത് അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇത് പണി പൂർത്തീകരിക്കുന്നത്. പുതുച്ചേരിയിലെ കാരക്കലിൽ നിന്നും പിന്നെ തിരുച്ചിറപ്പള്ളിയിലെ വിദഗ്ധരായ കല്ല് കൊത്തുകാരെ കൊണ്ടുവന്നിട്ട്, ആ ശില്പികളെ കൊണ്ടുവന്നിട്ടാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇത് പണിയാൻ വേണ്ടി ഒരു തൊഴിലാളികളായിട്ട് തിരഞ്ഞെടുത്തത് അന്ന് ഇവിടെ സെൻട്രൽ ജയിലിൽ തടവുകാരായിട്ടുണ്ടായിരുന്ന ഏകദേശം നാലായിരത്തോളം തടവുകാരാണ്. ആ നാലായിരത്തോളം തടവുകാരുടെയും ആയിരത്തി അഞ്ഞൂറ് ശില്പികളുടെയും നാലു വർഷത്തെ അധ്വാനമാണ് നമ്മൾ ഈ കാണുന്ന vidhana soudha. ഇതിന് മൂന്ന് ഫ്ലോർ അണ്ടർഗ്രൗണ്ടിൽ തന്നെ ഉണ്ട്. അത് പാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ ബിൽഡിങ്ങിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ആ തൊഴിൽ ആ തടവ് പുള്ളികൾക്ക് ഇവിടെ നിന്ന് മോചനം ലഭിച്ചു എന്നാണ് നമുക്ക് ചരിത്ര രേഖകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കർണാടക സംസ്ഥാനം രൂപീകര രൂപീകരണ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരും ആദ്യത്തെ മുഖ്യമന്ത്രിയും അങ്ങനെയുള്ള എല്ലാവരുടെയും സ്റ്റാച്ചു ആ കോമ്പൗണ്ടിൽ തന്നെ അവൈലബിൾ ആണ്. നമുക്കത് നോക്കി കാണാൻ പറ്റും. പിന്നെ ചിലതിനകത്തൊക്കെ കർണാടക കന്നഡത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ആരാണെന്ന് മനസ്സിലാകത്തില്ല. പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരും. ഇതിന്റെ പുറത്ത് മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ആണുള്ളത്. നമ്മൾ പോയ സമയത്ത് നല്ല ചൂടുള്ള സമയത്തായിരുന്നു. ആ സമയത്ത് പോലും നല്ല ചെടിയൊക്കെ ഇങ്ങനെ പൂത്ത് പുല്ലൊക്കെ അത്യാവശ്യം ഗ്രീനറി തന്നെ ആയിരുന്നു. നന്നായിട്ട് തന്നെയാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. ഈ vidhana soudhaക്കകത്ത് നൂറ്റി എഴുപത്തിരണ്ട് മുറികളാണ് ഉള്ളത്. പിന്നെ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് ഇരിക്കാനുള്ള ഒരു അസംബ്ലി ഹോളുമുണ്ട്. എൺപത്തെട്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലി ചേംബറും കൂടെ ഇവിടെയുണ്ട്. കർണാടക ഗവൺമെന്റിന്റെ കർണാടകയുടെ ഒരു പ്രതീകമായി ഈ vidhana soudha എന്നും ഇങ്ങനെ നിലനിന്ന് പോകുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാണാൻ തന്നെ വളരെ നല്ല ഒരു ബിൽഡിംഗ് ആണ്. അത് നമ്മൾ പബ്ലിക്കിനൊക്കെ സാധാരണ റോഡിന്റെ വെളിയിൽ നിന്നാലേ ഫോട്ടോ എടുക്കാനുള്ള അവസരമുള്ളൂ. അകത്ത് കയറുക ആക്സസ് വളരെ കുറവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു പ്രതിമ അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ പഴയ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി, ഇവരെയൊക്കെ ഓർമ്മകളായിട്ട് ആ സെക്രട്ടേറിയറ്റിന്റെ കോംപ്ലക്സിൽ തന്നെ, ആ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത് തന്നെ അവരുടെ പ്രതിമകളൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് വളരെ വൃത്തിക്കായിട്ട് അവർ കൊണ്ടു നടക്കുന്നുമുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ്, അവിടെ ഒരു മുനീശ്വര സ്വാമിയുടെ ഒരു ടെമ്പിൾ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ മറ്റു സെക്രട്ടേറിയറ്റിൽ ഇത് കാണാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ എനിക്കതൊരു കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ പകർത്തിയത്. vidhana soudhaയ്ക്ക് അഭിമുഖമായിട്ട് തന്നെ മറ്റൊരു ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റും. അത് രണ്ടായിരത്തി അഞ്ചില് കമ്മീഷൻ ചെയ്ത ഒരു ബിൽഡിംഗ് ആണ്. അതിനെ വികാസ് സൗധ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സിസ്റ്റർ ഓഫ് vidhana soudha എന്നും പറയുന്നുണ്ട്. ഈ vidhana soudhaയിലെ സ്ഥല പ്രശ്നങ്ങൾ കാരണം കുറെ ഇന്ത്യ ഇവിടുത്തെ കർണാടകയുടെ ഓഫീസുകളെല്ലാം പല പല പബ്ലിക് ബിൽഡിങ്ങുകളായിരുന്നു. ഏകദേശം അഞ്ചര കോടിയോളം രൂപയാണ് ഒരു മാസം അവർക്ക് വാടകയായിട്ട് കൊടുക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ആശയത്തിൽ നിന്നാണ് അന്നത്തെ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള എസ് എം കൃഷ്ണ എട്ട് ഏക്കറിലാണ് ഇതൊരു വികാസ സൗധ പണി കഴിപ്പിച്ചത്. അതിൻ്റെ അടുത്ത് തന്നെ ഗാന്ധിജിയുടെ ഒരു ഒരു പ്രതിമയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്യം അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ തൊട്ട് താഴെ തന്നെ ഒരു ഒരു നമുക്ക് കാണാൻ പറ്റും ഒരു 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 എന്താ പറയുക, ഒരു കുറെ കർണാടകയിലെ തന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടി പൊരുതിയ ഒരുപാട് ആൾക്കാരുടെ ഒരു ബിംബം പോലെ ഒരു സാധനം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു കാണാൻ തന്നെ നല്ല രസമുണ്ട്. പ്രത്യേക ഒരു കളറിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം വികാസ് സൗദയെ പറ്റി പറയുകയാണെങ്കിൽ എട്ട് ഏക്കറിലാണ് വികാസ് സൗധ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം അന്ന് അന്നത്തെ കാലത്ത് ഏതാണ്ട് അറുപത് കോടിയോളം രൂപ മുടക്കിയിട്ടാണ് ഇത് പണിഞ്ഞെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് വിധാൻ സൗദയും വികാസ് സൗദയും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഒരു അണ്ടർ പാസേജ് ഒക്കെ ഉണ്ട്. ഒഫീഷ്യൽസിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാനും അതിന്റെ ഓഫീസ് പരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളത്. ഈ vidhana soudha പണിയാൻ വേണ്ടിയിട്ട് കർണാടകയുടെ പരിസര പ്രദേശത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഗ്രാനൈറ്റിന്റെ കല്ലുകൾ എത്തിച്ചത്. നമുക്കറിയാലോ കർണാടകയിൽ ഗ്രാനൈറ്റിന് ഗ്രാനൈറ്റുമായിട്ട് അതിസമ്പന്നമാണ്. പ്രത്യേകിച്ച് ബാംഗ്ലൂരിനടുത്തുള്ള മല്ലസാന്ദ്ര, ആവനഹള്ളി എന്നിവിടങ്ങളിലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇതിനു വേണ്ടിയിട്ടുള്ള കല്ലുകൾ ഇവിടെ എത്തിച്ചത്. എന്നിട്ടാണ് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ശില്പികളുടെ കൂടി ഇവിടെ വെച്ച് തന്നെയാണ് അത് വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഒരു ബുക്ക് ഫെസ്റ്റും ഒരു കൾച്ചറൽ ഫെസ്റ്റും നടക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ബയോ ടോയ്ലറ്റ് സംവിധാനങ്ങളും പിന്നെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിധാൻസൗധയ്ക്ക് പരിസരത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വിധാൻ സൗധയും വികാസ് സൗധയും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്നത് വിധാൻ സൗധയായിരിക്കും. എന്താണെന്ന് അറിയത്തില്ല, അതിന്റെ ഒരു അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട്. ഇത് ഫ്രീ പാസും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ഫാമിലീസ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളധികം കാണാത്തവർ കുടിവെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് പുറത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. പുറത്തുനിന്നാണെങ്കിൽ ഒരു ബോട്ടിലിന് ഇരുപത് രൂപ കൊടുക്കണം. ഇത് ഇതിന്റെ എല്ലാ കോർണറിലും ഇതുപോലെ കുടിവെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് അത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ ചൂടിന് ആൾക്കാർക്ക് അധികം പൈസ ഒന്നും കൊടുക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഒരു പ്രതിമ അവിടെ ഉണ്ട്. അത് അതാണ് നമുക്ക് റോഡിൽ നിന്ന് നോക്കി കാണാൻ പറ്റുന്നത്. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഉള്ളത് കർണാടക ഹൈക്കോടതി. അപ്പോൾ ഇവിടെ vidhana soudha വരുന്നവർക്ക് കർണാടക ഹൈക്കോടതിയും കൂടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞതുപോലെ ഒരു മെട്രോ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മജസ്റ്റിക്കിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ മെട്രോ പിടിച്ചു കഴിഞ്ഞാൽ നേരെ വിധാനസൗധയുടെ മുമ്പിൽ വരാം. vidhana soudha കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ മെട്രോ പിടിച്ച് നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് ആവശ്യാനുസരണം പോകാൻ പറ്റും. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടായിരുന്നു ഈ സമയത്ത്. ഫ്രീ പാസും കൂടെ ആയതുകൊണ്ട് ഒരുപാട് പേരത് ഉപയോഗിക്കുന്നു ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. എന്തായാലും ഇത് ഗവൺമെന്റ് ചെയ്ത നല്ലൊരു കാര്യമാണ്. പബ്ലിക്കിനധികം ഒരുപാട് പേരുടെ ആഗ്രഹമായിരുന്നു. ഞാനും വന്നിട്ട് ബാംഗ്ലൂർ വന്നിട്ടും ഇതൊന്ന് കാണാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ നമുക്കത് പറ്റിയില്ലായിരുന്നു. ഒരു രീതിയിൽ നമുക്കൊരു പാസ് കിട്ടാനുള്ള വകുപ്പില്ലായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം എനിക്ക് ഉപയോഗിക്കാൻ പറ്റി, അത് വളരെ സന്തോഷമായി തോന്നിയ കാര്യമാണ്. പിന്നെ അടുത്ത വർഷം ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വർഷം മിസ്സായവർക്ക് അടുത്ത വർഷം ഏകദേശം ഫെബ്രുവരിയോടെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഇത് ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെയാണ് വിധാൻ സൗധയും അതുമായി അതിന്റെ പരിസര പ്രദേശവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ. ഇതിന്റെ റോഡിന്റെ തൊട്ട് ഓപ്പോസിറ്റിലാണ് കർണാടക ഹൈക്കോടതി ഉള്ളത്. ഞാൻ പോയ പോയ സമയത്തിനെക്കാട്ടിലും കൂടുതലാണ് ക്യൂ ഉള്ളത്. ആൾക്കാരെല്ലാം ഓട്ടോറിക്ഷയിൽ വന്ന് ഇവിടെ ഇറങ്ങുന്നു. ഇവിടെ ഭയങ്കര ആൾക്കാരാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏകദേശം ഞാൻ വന്ന സമയത്ത് അര കിലോമീറ്റർ ആണ് ക്യൂ എങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളമാണ് ക്യൂ നിൽക്കുന്നത്. ഇതൊന്ന് ക്യൂ ഉണ്ടെന്ന് അറിയാതെ ആൾക്കാർ അങ്ങ് മേൽ ഫ്രണ്ട് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ക്യൂ നിൽക്കണമെന്ന്. പിന്നെ അവർ തിരിച്ചിറങ്ങി അങ്ങ് പോയി നിൽക്കേണ്ടത് ഒരു കിലോമീറ്ററോളം അപ്പുറത്താണ് പോയി നിൽക്കേണ്ടത്. അതൊക്കെയാണ് vidhanasoudhaയിൽ ഞാൻ കണ്ട കാഴ്ചകൾ. ഒരുപാട് പേരുടെ വിജയത്തിനും പരാജയത്തിനും അടവുകൾ മാറ്റിയൊക്കെ പിടിച്ച ഒരുപാട് മനുഷ്യന്മാരുടെ ചരിത്രമുറങ്ങുന്ന vidhana soudha കർണാടകയുടെ തിരുക്കുറിയായിട്ട് അങ്ങനെ നിലനിൽക്കുന്നു. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും നിങ്ങളിലേക്ക് എത്താം. Thank you for watching.